ബഡ്സ് സ്കൂളിന് മന്ത്രി വാസവൻ ശിലയിടും. കരുവാരകുണ്ട് ബഡ്സ് സ്കൂളിന് ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം തിങ്കളാഴ്ച സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ A P Anilkumar M L A അധ്യക്ഷത വഹിക്കും. രണ്ടു വർഷം തുടർച്ചയായി നടത്തിയ കരുവാരകുണ്ട് ഫെസ്റ്റ് വഴി സമാഹരിച്ച മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് കണ്ണത്ത് സി ടി റോഡിൽ വാങ്ങിയ മുപ്പത്തി അഞ്ച് സെന്റ് ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഇതിന് ഇരുപത് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. പുതിയ വാർഷിക പദ്ധതിയിലും ഇതിന് തുക നീക്കിവെക്കും. A P Anilkumar M L എയുടെ ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും ലഭ്യമാക്കും. ഗ്രാമപഞ്ചായത്ത് president V S Ponnamma teacher, vice president Madathil Latheef, മെമ്പർമാരായ T K Ummer, V C Unnikrishnan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ കരുവാരക്കുണ്ടുകാരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നുള്ളത്. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭവനം പറമ്പിൽ വളരെ പരിമിതമായ ചുറ്റുപാടിലാണ് ആ സ്കൂള് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന കരുവാരക്കുണ്ട് ഫെസ്റ്റ് കരുവാരക്കുണ്ടിലെ സുമനസ്സുകളുടെ സഹായം കൊണ്ട് വൻ വിജയമായി തീരുകയും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന സ്ഥാപനം സ്ഥാപിക്കുന്നതിന് വേണ്ടി മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങുകയും ചെയ്തു. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ കല്ലിടീൽ കർമ്മം ഈ വരുന്ന പതിനേഴാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അവറുകൾ ആണ് നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ ചടങ്ങ് കരുവാരക്കുണ്ടിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പ്രതീകമാണ്. ഈ ചടങ്ങിലേക്ക് കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇത് വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ഇതിനകത്ത് സജീവ പങ്കാളികളായി തീരുകയും വേണം.
നമുക്കറിയാം, ഇത്തരമൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രാമപഞ്ചായത്തിൻ്റെയും ക്ലബ്ബുകളുടെയും നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണത്തോടു കൂടി കരുവാരകുണ്ടിലെ ആദ്യത്തെ ഫെസ്റ്റ് വഴി സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് നമ്മൾ ഈ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയതും. അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചിട്ടുള്ള തുകയും കുടുംബശ്രീയും എം എൽ എയുമൊക്കെ തരാൻ പറഞ്ഞിട്ടുള്ള തുകയുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ ഒരു സംവിധാനമാണ് നമ്മൾ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി അവിടെ സജ്ജീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ആദ്യമായി അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ബഡ്സ് സ്കൂള് അവിടെ പിന്നെ അതിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്നത്. ഈ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ അവർക്ക് ഈ പറയുന്ന കുട്ടികളോടൊപ്പം വരുന്ന രക്ഷിതാക്കൾക്കുൾപ്പെടെ അവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് പിന്നെ സാമ്പത്തികമായി ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന സ്വയം തൊഴിൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ അവിടെ ക്രമീകരിച്ചുകൊണ്ട് അവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഭാവിയിൽ ക്രമീകരിക്കാനും കൂടിയാണ് അത്രയും സ്ഥലം നമ്മൾ സമാഹരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനോട് നാട്ടിലെ ജനങ്ങൾ കഴിഞ്ഞ വർഷം ഒന്നടങ്കം സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അതിൻ്റെ വിജയത്തിനും അതോടൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് ഭരണസമിതിയും പിന്നെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം തുടർന്ന് അതിലുണ്ടാവണമെന്ന് മാത്രമാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് abacus, nine double four seven one six double four double one.